നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur തുഞ്ചൻ പറമ്പിൽ വിദ്യാരംഭത്തിനായി ഒരുക്കങ്ങൾ പൂർത്തിയായി. ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ചയാണ് വിദ്യാരംഭം. പുലർച്ചെ നാല് മുതൽ കൃഷ്ണശിലാ മണ്ഡപത്തിലും സരസ്വതി മണ്ഡപത്തിലും ആയിരങ്ങൾ ആദ്യാക്ഷരം കുറിക്കും. കൃഷ്ണശിലാ മണ്ഡപത്തിൽ പാരമ്പര്യമായ എഴുത്താശാന്മാരും സരസ്വതി മണ്ഡപത്തിൽ സാഹിത്യകാരന്മാരും കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകും. മുൻകൂട്ടി രജിസ്ട്രേഷൻ ഇല്ലാത്തതിനാൽ നേരിട്ട് ക്യൂവിൽ നിന്ന് വേണം ചടങ്ങിൽ പങ്കെടുക്കേണ്ടതെന്ന് തുഞ്ചൻ സ്മാരക കോർഡിനേറ്റർ കെ ശ്രീകുമാർ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് പതിവ് പോലെ ഒമ്പത് ദിവസം ഇത്തവണയും വിദ്യാരംഭം കല കലോത്സവം നല്ല രീതിയിൽ നടന്നു വരികയാണ്. നിറഞ്ഞ സദസ്സിലാണ് അരങ്ങേറ്റങ്ങളും കലാപരിപാടികളെല്ലാം ആസ്വദിക്കാനെത്തുന്നത്. പ്രസിദ്ധമായ വിദ്യാരംഭം, അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് നടത്തി വരുന്നുണ്ട്. മഹാനവമി, വിജയദശമി നാളുകളിൽ ഏതാണ്ട് മൂവായിരത്തോളം കുട്ടികൾ ഇവിടെ ആദ്യാക്ഷരം കുറിക്കാനെത്തുമെന്നാണ് തുഞ്ചൻ സ്മാരക ട്രസ്റ്റിൻ്റെ പ്രതീക്ഷ. അവർക്ക് വേണ്ട ഏറ്റവും എളുപ്പപരം സുഖകരമായ രീതിയിൽ അവരുടെ ആദ്യാക്ഷരം കുറിക്കൽ ചടങ്ങ് നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും ട്രസ്റ്റ് നടത്തി വരുന്നുണ്ട്. രാവിലെ രണ്ടാം തീയതി രാവിലെ വിജയദശമി ദിവസം പുലർച്ചെ അഞ്ച് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ നീളുന്ന എഴുത്തിനിരുത്ത് ചടങ്ങാണ് ഇവിടെ നടക്കുക. അതിൽ പാരമ്പര്യ എഴുത്താശാന്മാർ തുഞ്ചൻ സ്മാരക മണ്ഡപത്തിലും നാൽപ്പതിലേറെ വരുന്ന എഴുത്തുകാർ സരസ്വതി മണ്ഡപത്തിലും കുരുന്നുനാവിൽ ആദ്യാക്ഷരം കുറിക്കാനായിട്ട് എത്തും. പതിവ് പോലെ കവികളുടെ വിദ്യാരംഭം തുഞ്ചൻ സ്മാരക ഓഡിറ്റോറിയത്തിൽ നടത്ത് നടക്കും അന്നേ ദിവസം തന്നെ. എല്ലാ എല്ലാ ദിവസവും വൈകുന്നേരം കലാപരിപാടികൾ നല്ല രീതിയിൽ നടത്താനും ട്രസ്റ്റ് ഇത്തവണ തയ്യാറായിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ കുട്ടികൾ എത്തുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അത് ഏറ്റവും സുഗമമായ രീതിയിൽ ആ ചടങ്ങ് നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ഇപ്പോൾ. ഇവിടെ മുൻകൂട്ടി രജിസ്ട്രേഷൻ്റെ ആവശ്യമില്ല. എഴുത്തിനിരുത്താൻ വരുന്നവർ അവർ രാവിലെ അഞ്ച് മണി മുതൽ ഒരു മണി വരെയുള്ള സമയത്ത് ഇവിടെ എത്തുക. രണ്ട് ക്യൂ ഉണ്ട് അവിടെ. എഴുത്താശാന്മാരുടെയും എഴുത്തുകാരുടെയും ക്യൂവിൽ അവർക്ക് ഇഷ്ടമുള്ള ക്യൂവിൽ നിൽക്കുക, എഴുതി പോരുക എന്നുള്ളതാണ്.
തുഞ്ചൻ സ്മാരക trust chairman Vaisakhan, Alankode Leelakrishnan, Manambur Rajan Babu, K S Venkatachalam തുടങ്ങിയ സാഹിത്യകാരന്മാർ കുരുന്നുകളുടെ നാവിൽ ആദ്യാക്ഷരം പകർന്നു നൽകും. രാവിലെ പത്തു മണിയോടെ തുഞ്ചൻ സ്മാരക ഓഡിറ്റോറിയത്തിൽ കവികളുടെ വിദ്യാരംഭം ആരംഭിക്കും. ജില്ലക്കകത്തും പുറത്തുനിന്നുമായി പതിനായിരങ്ങളാണ് വിദ്യാരംഭം ദിവസം തുഞ്ചൻ പറമ്പിലെത്തുക. വിദ്യാരംഭത്തോടനുബന്ധിച്ച് വഴിയോര വാണിഭങ്ങളും സജീവമായി. സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് വിദ്യാരംഭം കലോത്സവത്തിന് തുടക്കമായത്. നീണ്ട ഒൻപത് നാളത്തെ ഉത്സവത്തിനാണ് വിദ്യാരംഭം ദിനത്തോടെ സമാപനമാവുക. Vettam news, Tirur.